ബാലതാരമായി എത്തി വളരെ പെട്ടെന്ന് നായികാനിരയിലേക്ക് ഉയർന്നയാളാണ് അനശ്വര രാജൻ. സിനിമാ പശ്ചാത്തലമില്ലാത്ത കുടുംബത്തിൽ നിന്നെത്തിയ താരം മഞ്ജു വാര്യരുടെ മകളായി ഉദാഹരണം സുജാതയിലൂടെയാണ് സിനിമാ രംഗത്തെത്തുന്നത്. പിന്നീട് തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ, മൈക്ക് എന്നീ ചിത്രങ്ങളാണ് അനശ്വരയെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി മാറ്റിയത്. യാരിയൻ ടു എന്ന ഹിന്ദി സിനിമയിലൂടെ അനശ്വര ബോളിവുഡിലേക്കും ചുവടുവച്ചിരിക്കുകയാണ്. ഇപ്പോൾ നേര് ചിത്രത്തിലെ താരത്തിന്റെ പ്രകടനത്തിന് വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. ചിത്രത്തിൽ സാറ എന്ന പ്രധാന കഥാപാത്രത്തെയാണ് അനശ്വര അവതരിപ്പിച്ചത്. അന്ധയായ ഒരു പെൺകുട്ടിയുടെ വേഷം വളരെ പക്വതയോടെ അവതരിപ്പിക്കുകയായിരുന്നു അനശ്വര. നടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച അഭിനയമാണ് ഈ സിനിമയിലേതെന്നാണ് റിപ്പോർട്ടുകൾ. നിരവധി പേരാണ് അനശ്വരയുടെ അഭിനയത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയത്. എന്നാൽ അനശ്വരയെക്കുറിച്ച് സഹോദരി ഐശ്വര്യ രാജൻ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. അത് ഇങ്ങനെയാണ്: വന്ന വഴികളിൽ ഒരുപാട് നീ അധ്വാനിച്ചു, വേദനിച്ചു. ഒരു കൗമാരത്തിൽ അനുഭവിക്കുന്നതിനേക്കാൾ നിന്നെ വ്യക്തിഹത്യ ചെയ്തപ്പോഴും നിന്റെ മനക്കരുത്തും നിന്റെ മാത്രം ധൈര്യവും കൊണ്ടാണ് നീ ഉയർന്നു പറന്നത്. അപ്പോഴൊക്കെ നീ നിന്നെ മുന്നോട്ട് തന്നെ കൊണ്ടുപോയി. പക്വതയുടെ എല്ലാ സന്ദർഭങ്ങളെയും നീ കൈകാര്യം ചെയ്തു. മാത്രമല്ല അതിനുവേണ്ടി ഞങ്ങളെയും പ്രാപ്തരാക്കി. ഇന്ന് നിന്റെ ആവേശവും ആഹ്ലാദവും രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഓർമ്മിപ്പിക്കുന്നു. ആതിര കൃഷ്ണൻ എന്ന പതിനഞ്ചു വയസ്സുകാരിയെ ഓർമ്മിപ്പിക്കുന്നു. നീ ഈ പ്രശംസ ഒരുപാടധികം അർഹിക്കുന്നു. എന്നിലെ ആസ്വാദിക നിന്നെ ആരാധിക്കുന്നുണ്ട്, അതിനേക്കാൾ ആഘോഷിക്കുന്നുണ്ട്. അന്നും ഇന്നും എന്നും എൻ്റെ മനസ്സിലെ നീ എന്ന കലാകാരി എന്നും മുന്നിലാണ്. അതെൻ്റെ ഒരു തരത്തിലുള്ള അഭിമാനവും സ്വാർത്ഥതയും തന്നെയാണ്, ഐശ്വര്യ കുറിക്കുന്നു. അതോടൊപ്പം സിനിമയുടെ വിജയത്തിൽ നന്ദി അറിയിച്ചുകൊണ്ട് നടി അനശ്വരയും രംഗത്തെത്തിയിരുന്നു. ഈ നേരിനും ഈ നേരത്തിനും നന്ദി. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പ്രശംസയും എന്നെ ഒരു തിരയെന്ന പോലെ ആശ്ലേഷിക്കുന്നുണ്ട്, ആശ്വസിപ്പിക്കുന്നുണ്ട്. എല്ലാവരോടും സ്നേഹം. നിങ്ങളോടൊപ്പം നിങ്ങളുടെ കൂടെ വളർന്നവളാണ് ഞാൻ, കൂടെയുണ്ടാവണം എന്നായിരുന്നു അനശ്വരയുടെ വാക്കുകൾ. ശാന്തി മായാദേവിയും jeethu joseph ഉം ചേർന്ന് തിരക്കഥയൊരുക്കി നേര് mohanlal ഇന്റെയും കൂടെ വമ്പൻ തിരിച്ചുവരവാണെന്നാണ് ആരാധകർ പറയുന്നത്. വക്കീൽ വേഷത്തിലാണ് mohanlal ചിത്രത്തിലെത്തുന്നത്. ചിത്രം മികച്ച കളക്ഷനാണ് നേടുന്നത്.